ഹലോ കൂട്ടുകാരെ, welcome to travel tales. നമ്മുടെ മറ്റൊരു യാത്രയ്ക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്ന കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ലൈറ്റ് ഹൗസ് കാണാനാണ്. ഈ ഒരു വിളക്ക് മാടം കാണാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതിന് മുകളിൽ കയറാൻ പറ്റുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. പറ്റുമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് മുകളിൽ കയറി അതിൻ്റെ ഒരു വ്യൂസും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മൾ എന്തായാലും മുൻപോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. നമ്മൾ കൊല്ലം ബീച്ചും കാര്യങ്ങളെല്ലാം കറങ്ങിയിട്ടുണ്ട്. അവിടെ നേരെ ഈ ഒരു വിളക്കുമാടം കൂടി കണ്ടിട്ട് നമുക്കതിന് മുകളിൽ കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കയറാമെന്നുള്ളൊരു പ്ലാനിലാണ്. ആ ദൂരെ അങ്ങ് അകലെ കാണുന്ന ആ ഒരു വിളക്കുമാടത്തിൻ്റെ ടോപ്പിലേക്ക് കയറാൻ നമ്മൾ പോകുന്നത് കണ്ടില്ലേ? നിങ്ങൾ ആ ഒരു വ്യൂ കണ്ടില്ലേ? അത്രയും ലോങ്ങിലായിട്ട് കാണുന്നതാണ്. ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടു പോകുന്ന ഒരു ഇതാണ്. ഒരു സൈഡിൽ കൊല്ലം ടൗണും മറ്റൊരു സൈഡിൽ ബീച്ചും കാണാൻ കഴിയും. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിന് മുകളിലേക്ക് കയറാൻ പറ്റും. മുകളിൽ കയറാൻ പറ്റും കേട്ടോ. ഒരുപാട് ആൾക്കാർ മുകളിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടൈമും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു മണി വരെ നമുക്ക് രാവിലെ പത്ത് തൊട്ട് ഒരു മണി വരെ, പിന്നെ രണ്ട് തൊട്ട് അഞ്ച് മണി വരെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം മുൻപിലേക്ക് തന്നെ പോവുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു പൂന്തോട്ടം കാര്യങ്ങളൊക്കെ എന്ത് വ്യൂ ആണ് നോക്കി, എന്ത് മനോഹരമാണ് നോക്കി ഇവിടെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കങ്ങനെ മുകളിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. മുകളിൽ കയറാൻ വേണ്ടി ഇവിടെ ലിഫ്റ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ പടവുകൾ കയറി തന്നെ മുകളിലേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. കാരണം ഇത്ര നമ്മൾ ബൈക്കിലല്ലേ വന്നത്. ഇനിയിപ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സ്റ്റെപ്പ് കയറി തന്നെ മുകളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് കയറി പടവുകൾ കയറി ഓരോ പടവുകൾ കഴിയുന്തോറും നമുക്ക് ആ ഒരു ആകാംക്ഷ കൂടിക്കൂടി വന്നു. കാരണം മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണുന്ന വ്യൂവും കാര്യങ്ങളൊന്നും നമ്മളിതുവരെ കണ്ടില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു വ്യൂ കാണാം എന്നുള്ള രീതിയിൽ മുകളിലേക്ക് നമ്മൾ തന്നെ നമ്മൾ കയറി പോവുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ എനിക്ക് ഇത് കാണാനായിട്ട് കഴിയും. നിങ്ങൾക്ക് ലിഫ്റ്റ് കാണാനായിട്ട് കഴിയും. അപ്പോൾ ലിഫ്റ്റ് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുകളിൽ എത്രയും പെട്ടെന്ന് തന്നെ മുകളിൽ ചെല്ലും. എന്നാൽ പോലും നമുക്ക് ആ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ എന്നുള്ള ഇതിലാണ് നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്നത്. അപ്പോൾ കുത്തനെയുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിച്ച് തന്നെ പോവുക. എത്ര ഇപ്പം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിട്ട് ചെരുപ്പും കാര്യങ്ങളെല്ലാം ഷൂ എല്ലാം താഴെ ഇട്ടിട്ട് മാത്രമേ മുകളിലേക്ക് കയറുള്ളൂ. കാരണം ഒരുപാട് വഴുക്കലുണ്ട്. ഇത്രയും കുത്തനെ കിടക്കുന്നുണ്ട്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നേരെ കൊണ്ട് താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിച്ച് തന്നെ പോവുക. നിങ്ങളെല്ലാം ജനൽ കണ്ടില്ലേ, ജനലിൽ കൂടെ നമുക്ക് വെളിയിലെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നല്ല അത്രയും വെട്ടം കാര്യങ്ങളും വരുന്നുണ്ട്, പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ പുലിമുട്ടൊക്കെ കാണുന്നുണ്ടോ? അതാണ് തങ്കശ്ശേരി പുലിമുട്ട് വരുന്നത്. അപ്പോൾ അത് നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂ നമുക്ക് എന്തായാലും കാണാം. അവിടേക്ക് നമുക്ക് പോകണമെങ്കിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടി യാത്രാ പ്ലാനുകളെല്ലാം നമുക്ക് യാത്രയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്ത് എന്ത് രസമാണ് നോക്കിയാൽ ആ ഒരു പുലിമുട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കടലിൻ്റെ മനോഹാരിത നിങ്ങൾ കണ്ടതിന് മുകളിലേക്ക് കയറണം. കാരണം ആ ഒരു മനോഹാരിത കണ്ടാൽ മാത്രമേ നമുക്കത് അത്രത്തോളം മനസ്സിലാവുള്ളൂ. കാരണം ആ ഒരു തിരയിലെ തീരത്ത് നിന്ന് ആ ഒരു തിര മാത്രം കണ്ടാൽ പോരാ. ഈ ഒരു ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി ഈ ഒരു ഈ ഒരു അതിമനോഹരമായിട്ടുള്ള ഈ ഒരു വ്യൂ ഒക്കെ കാണണം. പല അതിരുകളും മായ്ക്കുവാൻ ഒരു തിര മതി. അപ്പോൾ ആ ഒരു തിര തേടിയുള്ള യാത്രയിൽ നിങ്ങൾ ജീവിക്കാൻ മറക്കരുത്. ഒരുപാട് ഒരു പ്രചോദനം തരുന്നൊരു കോട്ടുകൂടിയാണ് കേട്ടോ ഈ പറയുന്നത്. കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വിളക്കുമാടമാണ് തങ്കശ്ശേരി വിളക്കുമാടം. നൂറ്റി നാൽപ്പത്തിനാല് അടി ഉയരമാണ് ഈ ഒരു വിളക്കുമാടത്തിന് വരുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരിയിൽ കാണുന്നത് ഈ ഒരു ലൈറ്റ് ഹൗസ്. അതിന് മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കിൽ ജ്വലിച്ചിരുന്ന ഒരു വിളക്കുമാടമായിരുന്നു ഇത്. ഇപ്പോൾ വൈദ്യുതി ഉപയോഗിച്ചാണ് പ്രകാശിക്കുന്നത്. വിളക്കുമാടത്തിലെ വെളിച്ചം പതിമൂന്ന് മൈൽ ദൂരത്തു നിന്നും വരുന്ന അവർക്ക് വരെ കാണാനായിട്ട് കഴിയും എന്നതിനാൽ കപ്പലുകളും മത്സ്യബന്ധന ബോട്ടുകളും ദിശയറിയാൻ സാധിക്കുന്നു. കുത്തബ് മിനാർ പോലെയാണല്ലോ ഇതിൻ്റെ പടികൾ. നിങ്ങൾ കയറി വരുമ്പോൾ ശ്രദ്ധിച്ച് കാണും. തീർച്ചയായിട്ടും മുകളിലേക്ക് തന്നെ നല്ല പിരിയൻ സ്റ്റെപ്പുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് സൂക്ഷിച്ച് നിങ്ങൾ പോവുക. ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇവിടെ ഈ ഇടക്കാലത്ത് സന്ദർശകരെ നിരോധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് കയറുന്നതിന് പ്രശ്നമൊന്നുമില്ല, പാസ് വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചെരുപ്പ് താഴെയിട്ട് കയറി വരണം. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു വ്യൂ ഒക്കെ എന്ത് മനോഹരമാണെന്ന് നോക്കി ആ ഒരു വ്യൂ കാണാനായിട്ട്. അറബിക്കടലിലെ സ്വർണ്ണ മണലിൽ സ്ഥിതി ചെയ്യുന്ന ഈ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ബീച്ച് പ്രേമികൾക്കിടയിൽ അത്രത്തോളം പ്രിയപ്പെട്ട ഒരു പ്ലേസ് കൂടിയാണ് കേട്ടോ. അത്രത്തോളം യാത്രക്കാർ ഈ ഒരു പ്ലേസ് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ബ്രിട്ടീഷിൻ്റെ ഭരണകാലത്താണ് ഡച്ച് കൊയിലോൺ എന്നറിയപ്പെട്ടിരുന്ന ഈ മനോഹരമായ സ്ഥലം നാട്ടുകാർക്ക് സമർപ്പിക്കുന്നത്. കാരണം അത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് വരും. നമ്മൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം ക്യൂ ഒക്കെ നിന്നാണ് ആൾക്കാർ ടിക്കറ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു ഈവനിങ് ടൈം വന്നുകൊണ്ടായിരിക്കാം ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ടൈം തന്നെയാണ്. നിങ്ങളല്ലേ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഒരു സൈഡിലെ നോക്കത്താ ദൂരത്തോളം കടലും മറ്റൊരു സൈഡിലൊരു നഗരവുമാണ്, കൊല്ലം നഗരവുമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഈ ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ ലൈറ്റാണ് ലൈറ്റ് ഹൗസിൻ്റെ ആ ഒരു ലൈറ്റ് തെളിയിച്ച് രാത്രിയിൽ എല്ലാവർക്കും പ്രകാശം പരത്തുന്ന ആ ഒരു ലൈറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് കാണാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ ബീച്ച്, കൊല്ലം ബീച്ചിൽ വരിക. അവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ ഈ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലേക്ക് ദൂരം വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ആ ലൈറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് കാണാനായിട്ടുള്ളൊരു പ്ലേസ് കൂടിയാണ്. നിങ്ങൾ വന്ന് കാണണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ കാണുന്ന ഓരോ യാത്രകളും അതിമനോഹരമാണ്. കണ്ടത് മനോഹരം, കാണാത്ത അതിമനോഹരം എന്ന് പറയുന്ന പോലെ നമുക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയ ഒരു പ്ലേസ് കൂടിയാണ്. നിങ്ങൾ എന്ത് എന്ത് വ്യൂ ആണ് നോക്കി, ഈ ഒരു ഇത്രയും ഹൈറ്റിൽ നൂറ്റി നാൽപ്പത്തിനാല് അടി ഹൈറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു വ്യൂ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കാണുക എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ ഒരു നഗരത്തിൻ്റെ ഭംഗിയും ആ താഴെ കാണുന്ന ആ തെങ്ങിൻ്റെയൊക്കെ ഭംഗിയെ കാണാൻ എന്ത് രസമാണ് നോക്കി. മണ്ണിൻ്റെ നിറത്തിലല്ല, അതിൽ വളരുന്ന മരത്തിൻ്റെ മനോഹാരിതയാണ് പ്രധാനം. ആ ഒരു മരത്തിൻ്റെ മനോഹാരിതയും ആ ഒരു സൂര്യൻ്റെ ആ ഒരു വെളിച്ചവും. നിങ്ങൾ കൊല്ലത്തൊരു യാത്രാ പ്ലാനോട് വരുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ലൈറ്റ് ഹൗസ് മാത്രം കണ്ടാൽ പോരാ കേട്ടോ. കൊല്ലം ബീച്ചും ലൈറ്റ് ഹൗസും എല്ലാം കാണണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കടൽപ്പാലമുണ്ട്, നീണ്ടു നിവർന്ന് നടക്കുന്ന ഒരു കടൽപ്പാലം, തങ്കശ്ശേരി പുലിമുട്ടാണ്. ആ ഒരു തങ്കശ്ശേരി പുലിമുട്ട് കാണാൻ നിങ്ങൾ ഒരിക്കലും പോകരുത്. കാരണം അത്രത്തോളം യാത്രാപ്രേമികൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെടുന്ന, ഏകാന്തത അനുഭവിക്കുന്നവർക്കും എല്ലാം വന്ന് നടന്ന് കടൽ കണ്ട്, രണ്ട് സൈഡും കടൽ കണ്ട് നടന്ന് പോകാൻ പറ്റുന്ന ഒരു പ്ലേസ് കൂടിയാണ് കേട്ടോ ഈ ഒരു തങ്കശ്ശേരി പുലിമുട്ട് വരുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു പ്ലേസ് കൂടി കണ്ട് തന്നെ പോവുക. അവിടെ കയറുന്നതിനും പാസ് വരുന്നുണ്ട്. അത് പാസ് എടുത്തതിന് ശേഷം തന്നെ മുകളിലേക്ക് കയറി പോകാൻ വേണ്ടി നമുക്ക് കഴിയും. ആ ദൂരെ കാണുന്നതാണ് പുലിമുട്ട് വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ ആ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മനോഹരമാണെന്ന് ആ ഒരു കടൽപ്പാലം. വണ്ടി കയറ്റി വിടില്ല, ഏകദേശം അതിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് നടന്ന് തന്നെ പോകാം. ഏകദേശം കടലിൻ്റെ നടുക്ക് വരെ എന്നൊക്കെ നമുക്ക് തോന്നിക്കുന്ന പോലെ നീണ്ടു നിവർന്ന് നടക്കുന്ന ഒരു കടൽപ്പാലം തന്നെയാണ് കേട്ടോ ആ ഒരു കടൽപ്പാലം വരുന്നത്. ദൂരെ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അതൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകളൊന്നും പോകുന്നില്ല. നമ്മളവിടെ തിരിച്ച് ഈ ഒരു ഇത് കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങുകയാണ്. നമുക്ക് തിരിച്ച് നടക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ലിഫ്റ്റിൽ തന്നെ താഴേക്ക് പോകാമെന്ന് വിചാരിച്ചു. നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഏകദേശം കുത്തനെ കിടക്കുകയാണെങ്കിൽ പോലും താഴേക്ക് ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, സൂക്ഷിച്ച് തന്നെ ഇറങ്ങിയാൽ മതി. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോവുകയാണ്. താഴേക്ക് പോയി താഴെ നമ്മൾ എത്തി. എത്തിയതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ, ലിഫ്റ്റ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ മുതിർന്നവർക്കും പൗരന്മാർക്കൊക്കെ വയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ലിഫ്റ്റ് സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക. നമ്മൾ ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. നമ്മൾ അവിടെ തിരിച്ച് നേരെ പോവുകയാണ്. തിരിച്ച് നമ്മൾ പോകുന്ന യാത്രയിൽ വീണ്ടും കാണാനായിട്ട് അതിമനോഹരമായിട്ടുള്ള വ്യൂസുകളൊക്കെ ഉണ്ട്. ഒരുപാട് പ്ലേസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു കൊല്ലത്തിൻ്റെ ഈ ഒരു നഗരത്തിൻ്റെ ഈ ഒരു കടലിൻ്റെയൊക്കെ ഭംഗിയാണ് നിങ്ങൾ തീർച്ചയായിട്ടും കൊല്ലത്തും തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലൊക്കെ വന്ന് കാണേണ്ടതായിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ യാത്രയുടെ ഈ ഒരു Travel Tales YouTube channel നിങ്ങൾ ആദ്യമായിട്ട് കാണുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ സപ്പോർട്ടിലൂടെയാണ് നമ്മൾ പുതിയൊരു യാത്ര പോകാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ തരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. മറ്റൊരു യാത്രയിലൂടെ നമ്മൾ കാണുന്നവരെ ബൈ.